ഹായ് വ്യൂവേഴ്സ്, ഇന്നത്തെ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കുക. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ബ്രേക്കപ്പ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കോൺടാക്ട് സിറ്റുവേഷനിലുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൂടെ നിങ്ങൾക്ക് പോകേണ്ടി വരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾ നല്ലതിന് വേണ്ടി പറയും മറ്റുള്ളവരുടെ, പക്ഷേ ഓപ്പോസിറ്റുള്ള ആ വ്യക്തി നിങ്ങൾ മോശം പറയുന്നു എന്ന് വിചാരിച്ച് വേറെ രീതിയിൽ തെറ്റിദ്ധരിച്ച് നിങ്ങളോട് വഴക്കുണ്ടാക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നും സൺഡേ ആയിട്ട് പോലും നിങ്ങൾക്ക് ഹെക്റ്റിക് ആയിട്ടുള്ള ഷെഡ്യൂളാണ് ഉണ്ടാവുക.
ഇന്ന്
അതായത് ഓഫായിട്ട് പോലും നിങ്ങൾക്ക് വീട്ടിൽ കുറേ ജോലി ചെയ്യാനുണ്ടായിരിക്കും, അല്ല എങ്കിൽ വേറെ എന്തൊക്കെയോ പുറത്തുള്ള ജോലി, എന്തൊക്കെയോ ജോലി കാരണം നിങ്ങൾ ഇന്നത്തെ ദിവസം വെറുക്കുന്നതായിട്ട്, ഒരു ദിവസം വീട്ടിൽ നിന്നിട്ട് പോലും എന്തെല്ലാം ജോലിയാണ് ചെയ്യാനുള്ളത് എന്ന് തോന്നും. ചില ആൾക്കാർ ഇന്നത്തെ ദിവസം ഫാമിലിയുമായിട്ട് പിക്നിക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എവിടെയെങ്കിലും നല്ല സ്ഥലത്ത് പോയി സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല ഇല്ലെങ്കിൽ അമ്പലത്തിൽ പോയി പൂജകൾ ചെയ്ത് ഭഗവാനെ ദർശിക്കുക, പള്ളിയിൽ പോയി യേശുവിനെ ദർശിക്കുക, അല്ല എങ്കിൽ മസ്ജിദിൽ പോയി അള്ളാഹുവിനെ ദർശിക്കുക, അങ്ങനെ നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതായിട്ട്. ചില ആൾക്കാരുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന നിങ്ങൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു വ്യക്തി ഇഷ്ടമാണ്, ആ വ്യക്തിയിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനം അറിയണം. പക്ഷേ നിങ്ങൾക്ക് അവരോട് എല്ലാ കാര്യവും പറയണം. അതായത് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, ഭയങ്കരമായിട്ട് നിങ്ങൾ അവരിൽ അട്രാക്ഷനാണ്. പക്ഷേ നിങ്ങൾക്ക് പേടി, നിങ്ങൾ അവരടുത്തെത്തുമ്പോൾ നിങ്ങളുടെ വായിൽ നിന്ന് വാക്കുകൾ വരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു സംസാരത്തിന് പറ്റുന്നില്ല നിങ്ങളെക്കൊണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ശരിയായ ഒരു ടൈം നോക്കി നിൽക്കുകയാണ്, എങ്ങനെയെങ്കിലും നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ഇഷ്ടം അവരോട് പറയണമെന്നുള്ള. ഇവിടെ ഫൈനാൻഷ്യൽ പ്രോബ്ലം കാരണം ഹസ്ബൻഡ് വൈഫിൻ്റെ ഇടയിലും പ്രോബ്ലംസ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ വിചാരിക്കുന്ന എവിടെന്നെങ്കിലും പൈസ റെഡിയായി വന്നെങ്കിലെന്നാണ്. കാരണം അത്രമാത്രം നിങ്ങൾക്ക് ചിലവ് കൂടുന്നത് കാരണം പൈസയുടെ ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നു. ഇവിടെ ഹസ്ബൻഡ് വൈഫിനോട് പറയുന്നതായിട്ട്, അതായത് നീ ഭയങ്കരമായിട്ട് പൈസ ചിലവാക്കുന്നുണ്ട് ആവശ്യമില്ലാതെ എന്ന്, ഇല്ല എങ്കിൽ നിങ്ങൾ അവരോട് പറയുന്നതായിട്ട് നിങ്ങൾ ആവശ്യമില്ലാതെ പൈസ ചിലവാക്കുന്നു. ഇവിടെ ഹസ്ബൻഡ് വൈഫിൻ്റെയും ഇടയിൽ ഈ ചിലവിൻ്റെ കാര്യത്തിൽ വഴക്കിടുന്നതായിട്ട്, അതായത് ആവശ്യമില്ലാതെ പണം ചിലവാക്കുന്നതിൻ്റെ കാര്യത്തിൽ വഴക്കിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്ന ദിവസം. ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നേരെ ആരെങ്കിലും പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളത് let go ചെയ്യും. ആവശ്യമില്ലാതെ അവരോട് വഴക്കിടാൻ പോകുന്നില്ല. അതായത് നിങ്ങൾ വിചാരിക്കുക എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിന് അങ്ങോട്ട് വഴക്കിടാൻ പോകുന്നത്, let go ചെയ്യുക, അവർ പറയുന്നെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങളുടെ എനർജി. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും ഒട്ടും തന്നെ ഇൻഡിപെൻഡൻ്റ് അല്ല. എവിടെ പോകുന്നെങ്കിലും ആരുടെയെങ്കിലും അനുവാദം വേണം. ആഹാരം കഴിക്കുന്നുണ്ടെങ്കിലും പുറത്ത് പോകുന്നുണ്ടെങ്കിലും എല്ലാത്തിനും ഒരാളുടെ അനുവാദം വേണം. ഒരു ജയിലിൽ അടച്ചിട്ട ഒരു അവസ്ഥ. കാരണം നിങ്ങൾ ഒട്ടും തന്നെ ഇൻഡിപെൻഡൻ്റ് അല്ല. നിങ്ങൾക്ക് എവിടെയെങ്കിലും പോവാനായാലും പൈസയ്ക്കാണെങ്കിലും എല്ലാത്തിനും ഒരാളോട് ചോദിക്കേണ്ട അവസ്ഥ. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുകയാണ്, ഞാൻ ഇൻഡിപെൻഡൻ്റ് ആണ്, എനിക്കിനി ആരോടും ഒരു പൈസയും ഒരു അനുവാദവും ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തോന്നുകയാണ് എങ്കിൽ, ആരെങ്കിലും നിങ്ങളോട് ഇതേപോലെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോൾ പറ്റത്തില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ അവരോട് വഴക്കിടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് എനിക്കറിയാം എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ ആരുടെ അനുവാദം എനിക്ക് വേണ്ട, ഞാൻ ഇൻഡിപെൻഡൻ്റ് ആണ് എന്ന് നിങ്ങൾ അവരോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എസ്പെഷ്യലി ഏതെങ്കിലും ഫീമെയിൽ എനർജിയുമായിട്ടാണ് നിങ്ങൾ വഴക്കിടുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഈ ഒരു കാര്യത്തിന്. ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ ബാഡ് അല്ല, അത്ര തന്നെ വലിയ ബാഡൊന്നുമല്ല നിങ്ങളുടെ എനർജി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൺ ആരെയോ ഭയങ്കരമായിട്ട് നിങ്ങളിരിക്കെ തന്നെ അവരോട് ഭയങ്കരമായിട്ട് ആകർഷണം തോന്നുന്നു ഇവർക്ക്. അപ്പോൾ നിങ്ങൾ ഫ്ലേർട്ട് ചെയ്യാനുള്ള എനർജിയിലാണുള്ളത്. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട് എങ്കിൽ അവരെ അതിൽ നിന്ന് നിങ്ങൾ പിന്തിരിക്കാൻ ശ്രമിക്കുക. ആ ഒരു ഫ്ലേർട്ട് ചെയ്യുന്ന ആ ഒരു എനർജിയിൽ നിന്ന് അവരെ തിരിച്ച് മാ നിങ്ങളിലേക്ക് കൊണ്ടുവരിക. ഇവിടെ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ ഇന്നത്തെ ദിവസം വേറൊരാളോട് സംസാരിക്കുന്നതായിട്ട്, അവരുമായിട്ട് ഡേറ്റിങ്ങിന് പോകുന്നതായിട്ട്, നിങ്ങൾ ഫ്ലേർട്ട് ചെയ്തുകൊണ്ട് അങ്ങനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. അവരുമായിട്ട് ഇവർ ഇന്നത്തെ ദിവസം ഡേറ്റിങ്ങിന് പോകുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്നു, ഡൊമിനേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഇവർക്ക് നിങ്ങളിൽ ആ ഒരു പഴയ ആ ഒരു ഇഷ്ടം ഉണ്ടാവത്തില്ല. ഇവിടെ നിങ്ങൾ ഇവരുടെ മേൽ കൂടുതലായിട്ട് അധികാരം കാണിക്കുന്നു. അങ്ങനെ അധികാരം കാണിക്കാൻ പാടില്ല. അതായത് എൻ്റെ മേ എനിക്ക് മാത്രമേ ഇവരുടെ മേൽ അധികാരമുള്ളൂ, ഈ ഡ്രസ്സ് ഇടാൻ പാടില്ല, ഈ ഇവിടെ നിൽക്കാൻ പാടില്ല, അവിടെ നിൽക്കാൻ പാടില്ല, ഇത് കഴിക്കരുത്, അവിടെ പോകരുത്, അങ്ങനെയൊക്കെ അധികാരം കൂടുതലായിട്ട് കാണിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ടൊരു മുഷിവ് തോന്നുന്നു. അതായത് ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്ന ഒരു വൈഫിനെയോ ഹസ്ബൻഡിനെയോ കുറച്ച് ദിവസം സഹിക്കും, പിന്നെ അവർക്ക് ഒരു മുഷിവ് തോന്നും. ഇവിടെ നിങ്ങളുടെ സ്നേഹം അവർക്ക് ഒരു ഒരു ജയിലായിട്ടാണ് തോന്നുന്നത്. അത് എനിക്ക് ഇങ്ങനത്തെ സ്നേഹം വേണ്ട, എനിക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു ജയിലിൽ നിന്ന് പുറത്തു പോയാൽ മതി എന്നുള്ള രീതിയിലൊരു നിങ്ങൾ കാണിക്കുന്ന ആ ഒരു സ്നേഹം അവർക്ക് സ്നേഹമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു എനർജിയിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് മാറാൻ ശ്രമിക്കുക, നിങ്ങളെ തന്നെ മാറ്റുവാൻ ശ്രമിക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇവരെ നഷ്ടപ്പെട്ടു പോകാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ പറയുന്നത്. ഇവിടെ നിങ്ങൾ അത്രമാത്രം നെഗറ്റീവ് എനർജി ഇവർക്ക് സെൻഡ് ചെയ്തത് കാരണം ഇപ്പോൾ ഇവർക്ക് ഈഗോ വരികയാണ് നിങ്ങളോട്, സ്നേഹമല്ല വരുന്നത്. കാരണം നിങ്ങൾ അത്രമാത്രം ഇവരെ കൺട്രോൾ ചെയ്യുന്നു. എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്, ലിമിറ്റിനപ്പുറം പോകാൻ പാടില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക.
ഇവിടെ ഇവർ ചിന്തിക്കുന്നത് നിങ്ങൾ എന്താണോ പറയുന്നത് അതിനപ്പുറം ഇവർ ചെയ്യും. അതായത് എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ഇനി ചെയ്യുള്ളൂ. ഞാൻ നിങ്ങൾ അവിടെ പോണ്ടെന്ന് പറഞ്ഞാൽ അവർ പോകും. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞ് നിങ്ങളെയും കാട്ടി പ്രയോറിറ്റി ഇനി തേർഡ് പാർട്ടിക്കായിരിക്കും ഇവർ കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും നിങ്ങളൊന്ന് മാറുക. എനിക്കത്രേ പറയാനുള്ളൂ. ഇത് ആരുടെ എനർജി ആയാലും ശരി, അത് നിങ്ങൾ ഒന്ന് മാറ്റാൻ ശ്രമിക്കുക. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സന്റെ ഫ്രണ്ട്സാണ് ഇവരെ ചീത്താക്കുന്നതെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് എപ്പോഴും ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോകണം. ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഇവർ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. വീട്ടിലിരിക്കുമ്പോൾ ഒട്ടും തന്നെ ഹാപ്പി അല്ല. എപ്പോഴും ഫ്രണ്ട്സിൻ്റെ കൂടെ പോകണം, പാർട്ടിയിൽ പങ്കെടുക്കണം, ഫ്ലേർട്ട് ചെയ്യണം, പുറത്ത് പോയി, അതൊക്കെയാണ് ഇവരുടെ ആഗ്രഹം. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള ആ ഒരു കറക്കമാണ് ഇവരെ ഇല്ലാതാക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. ചില ആൾക്കാരുടെ പേഴ്സൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഈ ഒരു കാര്യത്തിന് ഇന്നത്തെ ദിവസം വഴക്കിടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൻ്റെ ആ ഒരു എനർജി നോക്കുമ്പോൾ മൂവിങ് ഓണിങ്ങിൻ്റെ ആ ഒരു എനർജിയാണ് ഉള്ളത്. കൂടുതലും ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണുമായിട്ട്, അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു ബാഡ് കർമ്മയാണ് അസോസിയേറ്റഡ് ആയിട്ടുള്ളത് എങ്കിൽ ഇവർ നിങ്ങൾക്ക് ഒരു ട്രിഗർ തന്നിട്ട് നിങ്ങളെ ചതിച്ചിട്ട് അവർ പോകും. അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. നല്ല കർമ്മയാണ് അസോസിയേറ്റഡ് ആയിട്ടുള്ളത് എങ്കിൽ നിങ്ങളെ ഇവർ മാരേജ് ചെയ്ത് നിങ്ങൾ രണ്ടുപേരും നല്ല സന്തോഷത്തോടെ ജീവിക്കും. നിങ്ങൾക്ക് തമ്മിലുള്ള ആ ഒരു കർമ്മ എന്താണോ അസോസിയേറ്റഡ് ആയിട്ടുള്ളത് അതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ബാഡ് കർമ്മയാണ് അസോസിയേറ്റഡ് ആയിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് അവരെ കൺട്രോൾ ചെയ്യുമ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടൽ അനുഭവിക്കും. അപ്പോൾ അവർക്ക് ഇവിടുന്ന് പുറത്ത് പോയാൽ മതി, എവിടെയാണോ സ്നേഹം കിട്ടുന്നത് അങ്ങോട്ട് പോകും. അതായത് പണ്ടത്തെ ബാച്ചലർ ലൈഫ് എങ്ങനെയാണോ ഫ്രണ്ട്സിൻ്റെ കൂടെ എൻജോയ് ചെയ്ത് അങ്ങനെയൊക്കെയുള്ള ലൈഫിലേക്ക് ഇവർ തിരികെ പോകും. ഇവിടെ മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിലും അൺമാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിലും ഈ ഒരു എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ നിങ്ങൾ ഈ ഒരു എനർജിയിലാണ് നിങ്ങൾ ഉള്ളത് എങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കുക നിങ്ങൾ. പിന്നെ ഇന്നത്തെ ദിവസം ഏതെങ്കിലും എൽഡർ പേഴ്സണുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ വഴക്കിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് ചിലപ്പോൾ ഇവരുടെ ബോസോ ഫാദറോ മദറോ ആയിരിക്കാം. ഇന്നത്തെ ദിവസം ഇവർ ഭയങ്കര ഈഗോയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു കാര്യങ്ങൾ. അതുകൊണ്ട് കുറച്ച് ഡിസ്റ്റൻസ് ഇവരിലോട് വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നത് റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.